കൂട്ടത്തിലെ കൊമ്പനെത്തി, കൊമ്പനെത്തി. ഒരു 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 അതിൻ്റെ ഒരു ബിഗ്ഗർ ബൈക്ക് എടുക്കുക എന്നുള്ളത് അത് വലിയൊരു ആഗ്രഹം തന്നെയാണ്. എൻ്റെ ഡ്രീമായിട്ടുള്ള ഒരു വണ്ടി ഞാൻ എടുക്കത്തുള്ളൂ. നമ്മൾ ആരുടെ മുന്നിൽ താഴാൻ ഒരു അവസരം ഞാൻ കൊടുക്കുന്ന കാര്യം, നമ്മൾ ചോദിച്ച വണ്ടികളൊന്നും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഒന്ന് വണ്ടി ഓടിക്കാനോ വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ യെസ് ഗൈസ്, എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ ഒരു ഫോളോ അപ്പിന് വേണ്ടിയിട്ട് വന്നതാണ്. നിങ്ങൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണെന്നുള്ള കാര്യം എനിക്കറിയാം. കാര്യം നിങ്ങൾ ഫസ്റ്റിൽ തന്നെ ഞാനൊരു കാര്യം പറയുകയാണ്, ഈ വീഡിയോ ഫുള്ളിരുന്ന് കാണുക. എന്നെ പണ്ട് തൊട്ടേ ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മസ്റ്റായിട്ട് നിങ്ങൾ ഫുള്ളിരുന്ന് കാണണേ. അധിക സമയമൊന്നും വേണ്ട, ഒരു 8-10 മിനിറ്റ് അതിനുള്ളിൽ പറഞ്ഞ് തീർക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഡ്യൂക്ക് എടുക്കാൻ വേണ്ടി പോവുക എന്നുള്ള കാര്യം പറഞ്ഞത് എൻ്റെ വീട്ടുകാരത്ത് പറഞ്ഞതുപോലെ തന്നെ ഉള്ള ഒരു എന്താ പറയണ്ടേ, ഒരു ശ്വാസനയും അല്ലെങ്കിൽ ഒരു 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 അഭിപ്രായമാണ് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എനിക്ക് തന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതിൽ 1-2 കമൻറ്റ് എനിക്ക് മനസ്സിൽ കൊണ്ട് അതിനെപ്പറ്റി തന്നെ ഫസ്റ്റിൽ തന്നെ പറയാം. അതായത് അത് ഞാൻ എന്തിനാണ് ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് ഉടായ്പ കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്നത്? ഗൈസ്, 7 വർഷമായിട്ട് ഞാൻ ഉടായ്പ കാണിച്ചിട്ട് ഈ ഫീൽഡിൽ നിന്നയാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോഴും വീഡിയോ ഇടേണ്ട അവസ്ഥ വരത്തില്ല. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ഞാനൊരു ഉടായ്പായിട്ട് ചെയ്തതല്ല. ഒരു ജനുവരി, ഞാനൊരു കഥ പറയാം. ജനുവരി സമയത്ത് കോട്ടയം KTMിൻ്റെ, അതായത് BS3 Duke 390 ഒക്കെ ഓടിച്ച് ഭ്രാന്തായിട്ട് നിൽക്കുന്ന, അത്രയും ആ ഒരു ബ്രാൻഡിനോട് ഇഷ്ടം തോന്നി നിൽക്കുന്ന സാഹചര്യത്തിൽ KTMൻ്റെ lineup, full lineup super bikes കൊണ്ട് അഡ്വഞ്ചറും 890 ഡ്യൂക്കും അതുപോലെ തന്നെ സൂപ്പർ ഡ്യൂക്കും ഒക്കെ കൊണ്ടുവന്നപ്പം ഞാൻ ഇവിടുന്ന് കോട്ടയം വരെ പോയി ആ വണ്ടി കാണാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് പോയി. അന്ന് കണ്ടിടം തൊട്ട് എൻ്റെ മനസ്സിൽ കയറിയതാണ്. അതുമാത്രമല്ല വേറെ കുറേ വിഷയങ്ങളുണ്ട്. ഒരു വണ്ടി എടുക്കണമെന്നുള്ള അതിയായ മോഹങ്ങളും അതുപോലെ തന്നെ റിജക്ഷൻസും കാര്യങ്ങളൊക്കെ കിട്ടി മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ എടുത്തൊരു വീഡിയോ ആണത്. മനസ്സിൽ ഉറപ്പിച്ച് ഞാനത് എടുക്കും എന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ച് പൈസയും കാര്യങ്ങളൊന്നും തന്നെ നോക്കിയില്ല. എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനോ അല്ലെ എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യമോ എൻ്റെ വരുമാനമോ ഒന്നും ഞാൻ നോക്കിയില്ല. ബുക്ക് ചെയ്യാം എന്നുള്ളൊരു മൈൻഡിൽ ഞാൻ പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പം സർവീസൊന്നും തന്നെ നമുക്ക് അവൈലബിൾ അല്ല കേരളത്തിൽ. ബാംഗ്ലൂർ കൊണ്ടുപോകണം. അതുമാത്രമല്ല 30 ലക്ഷം രൂപയ്ക്കടുത്ത് വരുന്ന വണ്ടിക്ക് 5 ലക്ഷം രൂപ നോൺ റീഫണ്ടബിൾ ആയിട്ടുള്ള ബുക്കിംഗ് എമൗണ്ട് നമ്മൾ കൊടുക്കണം. പിന്നെ EMI നമുക്ക് ഫിനാൻസ് അപ്രൂവൽ ആയോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ 5 ലക്ഷം രൂപ വേണം. ഫിനാൻസ് അപ്രൂവൽ ആയില്ലെങ്കിൽ എൻ്റെ 5 ലക്ഷം രൂപ പോവും. അപ്പോൾ അതൊരു വലിയൊരു ഭാഗ്യപരീക്ഷണമാണ്. വേറെ സൂപ്പർ ബൈക്കിലോട്ട് ഇപ്പം നോക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. എടുക്കുവാണെങ്കിൽ ഞാൻ ആ ഒരു വണ്ടി, എൻ്റെ ഡ്രീമായിട്ടുള്ള ആ ഒരു വണ്ടി ഞാൻ എടുക്കത്തുള്ളൂ. നമ്മൾ ആരുടെ മുന്നിൽ താഴാൻ ഒരു അവസരം ഞാൻ കൊടുക്കുന്ന കാര്യം, നമ്മൾ ചോദിച്ച വണ്ടികളൊന്നും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഒന്ന് വണ്ടി ഓടിക്കാനോ, വണ്ടി കിട്ടിയിട്ടുണ്ട്, നമ്മൾ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചോദിച്ച വണ്ടികൾ നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനും മുകളിലുള്ള വണ്ടികൾ കിട്ടുക എന്നുള്ളൊരു ഇതേ ഉള്ളായിരുന്നു എൻ്റെ മൈൻഡിൽ അന്നേരം. അതുകൊണ്ടാണ് അന്ന് പോയി ഞാൻ ആ ഒരു ഇന്നലെ പോയി ആ ഒരു വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഏതെങ്കിലും മാർഗത്തിൽ ഇപ്പോൾ ഉള്ള ഗോൾഡോ അല്ലെങ്കിൽ എൻ്റെ ഉള്ള വണ്ടികളോ വിറ്റിട്ടോ എന്തെങ്കിലുമൊക്കെ കുറച്ച് പൈസ ഉണ്ടാക്കി ആ വണ്ടി എടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ കമൻറ്റ് ബോക്സിൽ കാണാൻ സാധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പറഞ്ഞ അതേ ഒരു ലെവലിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് ഈ 30 ലക്ഷം രൂപ എടുത്തിട്ട് ഓൾറെഡി ഈ വീടിൻ്റെ ലോൺ അടച്ച് എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. V3യുടെ ലോണൊക്കെ അടച്ച് എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. ഇത് ഏറിപ്പോയി ഒരു നമ്മളൊരു 5 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് അല്ലെങ്കിൽ ഒരു 6 ലക്ഷം രൂപ കൊടുത്തിട്ട് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തൊരു വണ്ടി എടുത്തെന്ന് വെച്ചോ, അതിൻ്റെ മാസടവിൻ്റെ കാര്യത്തെ പറ്റിയിട്ടൊന്നും ഞാൻ ആലോചിച്ചില്ല. എങ്ങനെയെങ്കിലും അടയ്ക്കണം എന്നുള്ളൊരു മൈൻഡ് മാത്രമേ എൻ്റെ മൈൻഡിലുള്ളായിരുന്നു. എല്ലാത്തിലുപരി എനിക്ക് കംഫർട്ട് സോൺ വിട്ടൊന്ന് പുറത്ത് വിടണം, ഒന്ന് പുറത്തിറങ്ങണം എന്നുള്ള കാര്യം മാത്രമേ എൻ്റെ മൈൻഡിലുള്ളായിരുന്നു. അതായത് നമ്മളിപ്പം പൈസ കിട്ടുന്നു, വീട്ടിലെ ആവശ്യങ്ങൾ ചിലവാക്കുന്നു, നമ്മുടെ കുറച്ച് സേവിങ്സൊക്കെ മാറ്റുന്നു, അങ്ങനെ അങ്ങ് പോവുകയാണ്. ഒരു റിസ്ക്കായിട്ടുള്ള സംഭവം പണ്ടത്തെ പോലെ തന്നെ എനിക്ക് കഴിഞ്ഞൊരു 3 വർഷമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ആലോചിച്ചത് എന്തായാലും റിസ്ക് എടുക്കുവാണെങ്കിൽ എൻ്റെ ഡ്രീമായിട്ടുള്ള ഒരു വണ്ടി റിസ്ക് എടുത്തിട്ട് അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാമെന്നാണ് എൻ്റെ മൈൻഡിലിരുന്നത്. അപ്പോൾ അതിനെ ഫേക്കാണെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഞാൻ ജെന്യൂനായിട്ടല്ല അത് പറഞ്ഞതെന്നുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും പറയല്ലേ. നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ല, ഒരു 1-2 പേര് മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ. അതും നമ്മളോട് ഇഷ്ടം കൊണ്ട് പറഞ്ഞതാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. അത് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മൾ അവരോട് ചാറ്റ് ചെയ്ത സമയത്ത് മനസ്സിലായ കാര്യം അതാണ്. ഒരിക്കലും അതൊരു ഫേക്കായിട്ടുള്ളൊരു കാര്യമല്ലായിരുന്നു. അത് ഒരു മിഡിൽ ക്ലാസ് ബോയ്സ് ആണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ആഗ്രഹിക്കുന്നതും അതിനെപ്പറ്റി എൻക്വയറി ചെയ്യുന്നതും അനുഭവിച്ചവർക്കറിയാം ഇത് ഫേക്കാണോ അല്ലയോ എന്നുള്ള കാര്യം. പിന്നെ ഞാനൊരു ബ്ലോഗറാണ്, കഴിഞ്ഞൊരു 7 വർഷമായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അപ്പോൾ ഈ ഒരു 7 വർഷമായിട്ട് വീഡിയോ ഇടുന്ന കൂട്ടത്തിൽ ഈ വീഡിയോ ഞാൻ ഇട്ടു. ആ വീഡിയോയ്ക്കും നിങ്ങൾ പറയുന്ന പോലെ വലിയ റീച്ചൊന്നുമില്ല. റീച്ചിന് വേണ്ടിയാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ 3000 പേരെ കണ്ടേ കണ്ടിട്ടുള്ളൂ. കഴിഞ്ഞൊരു 3 വർഷമായിട്ട് എൻ്റെ ചാനലിന് ഈ ഒരു ലെവലിൽ മോട്ടോ വ്ളോഗേഴ്സിൻ്റെ ഇടയിൽ എല്ലാവർക്കും ഈ റീച്ചേ ഉള്ളൂ. അപ്പം റീച്ച് പ്രതീക്ഷിച്ചിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഭീകരമായിട്ടുള്ള മാറ്റിമറിക്കലിന് വേണ്ടിയിട്ടൊന്നുമല്ല. പിന്നെ പല ആൾക്കാരും പറഞ്ഞു സൂപ്പർ ഡ്യൂക്ക് ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അതൊരു മുതൽക്കൂട്ടാണ്, കാര്യം ആ റിസ്ക് വേർത്തിയാണ്, നമ്മൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് ഇത് എക്സിക്യൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ഡ്യൂക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രൊമോഷൻസും ചാനലിൻ്റെ ലെവലും മാറും എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, ഞാനൊരിക്കലും എൻ്റെ ചാനലിൻ്റെ ലെവൽ മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഈ സൂപ്പർ ഡ്യൂക്കിൻ്റെ ഒരു ഞാൻ എടുത്തേക്കുന്നത്. ഒന്ന് ഡ്രീം ബൈക്ക്, 2 ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങണം, 3 നമുക്ക് ഒരു വണ്ടി വേണം, അത് എടുത്തേ പറ്റത്തുള്ളൂ മൈൻഡിൽ അത് കുറേ നാൾ കൊണ്ട് ഇങ്ങനെ കിടന്ന് അലട്ടുകയാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അതൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ലെവൽ മാറുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാര്യം അതിൻ്റെയൊക്കെ ഒരു ടൈം കഴിഞ്ഞു. നമ്മുടെ വണ്ടികളെ പറ്റിയിട്ടുള്ള ഒരു റീച്ച് പ്രത്യേകിച്ച് മോട്ടോ വ്ളോഗിങ് സെഗ്മെൻറ്റിൽ തന്നെ യൂട്യൂബേഴ്സിന് തന്നെ റീച്ച് കുറഞ്ഞു. ഇപ്പോൾ ഷോർട്സ് ലെവലിലോട്ടുള്ള റീച്ചിന് ഇപ്പോൾ ഫിറോസ് കുറ്റിപ്പാറ പോലുള്ള വലിയ വലിയ ചാനൽ വരെ നിർത്തി. പിന്നെ നമ്മൾ ഈ ചാനലിനകത്ത് വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാഷൻ്റെ പുറത്ത് വീഡിയോ ഇടുന്നതാണ്. ഒരു ഇഷ്ടം നമുക്ക് ഈ ഒരു മോട്ടോർ എൻ്റെ ബ്ലഡിൽ എന്തായാലും വണ്ടികളോടുള്ള ഇഷ്ടം, അത് സംസാരിക്കുക എന്നുള്ള, എന്നെക്കാൾ അറിവുള്ള ആൾക്കാരാണ് എൻ്റെ ഓഡിയൻസ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ നമുക്ക് അതിനെപ്പറ്റി ചർച്ച ചെയ്യാനും എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ വീഡിയോ ഇടുന്നതും അതൊക്കെ ഒരു പാഷൻ്റെ പുറത്ത് ഇടുന്നതാണ്. ഒരു സമയം വരെ എൻ്റെ ഒരു വലിയൊരു വരുമാന മാർഗ്ഗം ഇതായിരുന്നു. വരുമാനം കുറഞ്ഞപ്പോൾ നമ്മൾ വണ്ടി കച്ചവടത്തിലോട്ട് ഇറങ്ങി. അപ്പം ഒരിക്കലും നമ്മളൊരു ഫേക്കായിട്ട് നിന്ന ഒരു രീതിയിലോട്ട് സംസാരിച്ചതല്ല ഇത്, ആരും അങ്ങനെ കണക്കാക്കണ്ട. അപ്പോൾ സൂപ്പർ ഡ്യൂക്ക് എടുക്കുന്നുണ്ടോ ഉള്ള കാര്യത്തെ പറ്റിയിട്ടാണ് ഞാനിപ്പം നിലവിൽ അതിനെപ്പറ്റി ഒരു ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. 30 ലക്ഷം രൂപയ്ക്കുള്ള ആ ഒരു വണ്ടി എന്തായാലും എടുക്കാനുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. പക്ഷേ 5 ലക്ഷം രൂപ കൊടുത്തിട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ട് എനിക്ക് EMI ready ആയിട്ടില്ല, എനിക്കതിനുള്ള സിബിൽ സ്കോറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടുപോകും. അതുകൊണ്ട് ഇപ്പോഴത്തെ എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ചിട്ട് എനിക്ക് 5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ 5 കോടിക്ക് മുകളിലുള്ളൊരു വാല്യൂ ആണ്. ഈ 5 ലക്ഷം രൂപ ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലതാണ്, എല്ലാം വിറ്റ് പറക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ അത്ര റിസ്കിൽ വണ്ടി എടുക്കണമെന്നുള്ളൊരു ഒരു രണ്ട് മൈൻഡിൽ നിന്നിട്ട് ഞാനിപ്പോൾ അത് ഡ്രോപ്പ് ചെയ്യുകയാണ്. എന്തായാലും ഡ്രോപ്പ് ചെയ്യുന്നത് ഒരിക്കലും ഒരു എന്താ പറയുക പെർമനൻ്റ് ആയിട്ടല്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ആ ഒരു സർവീസും കാര്യങ്ങളെല്ലായിടത്തും അവൈലബിൾ ആകുകയും ഡൗൺ പേയ്മെൻറ്റിൻ്റെ ഈ ഒരു ബുക്കിംഗ് എമൗണ്ട് റീഫണ്ടബിൾ ആക്കിയൊക്കെ കുറച്ചൊക്കെ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു സൂപ്പർ ബൈക്ക് എന്തായാലും എടുക്കണം. അല്ല ഇനിയിപ്പം നമ്മളൊരു ബൈക്ക് എന്തായാലും എടുക്കുന്നുണ്ട്, അത് ഏത് വണ്ടിയാണെന്നുള്ള സർപ്രൈസായിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. അതെന്തായാലും പുറത്ത് വിടുന്നില്ല. ഒരു വണ്ടി എന്തായാലും നമ്മൾ വാങ്ങുന്നുണ്ട്. നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, നിങ്ങളൊരു ഒരു KTM ആരാധകനാണെന്നുണ്ടെങ്കിൽ ഒരു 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 അതിൻ്റെ ഒരു ബിഗ്ഗർ ബൈക്ക് എടുക്കുക എന്നുള്ളത് അത് വലിയൊരു ആഗ്രഹം തന്നെയാണ്. എനിക്ക് യമഹ, ഞാൻ യമഹ യൂസറാണ് കഴിഞ്ഞൊരു 7 വർഷമായിട്ട് 6 വർഷമായിട്ട്. ഇതുവരെ എനിക്ക് യമഹയുടെ ഒരു ബിഗ്ഗർ ബൈക്കിലോട്ട് പോകണമെന്ന് ചിന്തിക്കാൻ പോലും പറ്റിയിട്ടില്ല. കാരണം അത് എനിക്ക് തോന്നുന്നു ആ ഒരു ലെവലിൽ നിൽക്കുന്നത് കൊണ്ടാവാം. പക്ഷേ എനിക്ക് ഡ്യൂക്ക് 390 ഉപയോഗിച്ചിട്ട് എനിക്ക് ഒരു എന്തായാലും ഒരു 890 എങ്കിലും എടുക്കണമെന്നൊരു മൈൻഡിലൊരു ഇതുണ്ട്. കാര്യം അത്രയ്ക്ക് അതൊരു അഡിക്ഷനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ താഴെ എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഇതാണ് നമ്മളിപ്പം നിലവിലുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു എന്താ മറ്റുള്ള സൂപ്പർ ബൈക്ക് പോലെ അത്രയ്ക്ക് ഒരു മികച്ച ഒരു എന്താ പറയണ്ടേ ഒരു നെറ്റ്വർക്ക് ഇപ്പം നിലവിൽ KTMിനില്ല. അപ്പോൾ ഇത്രയും വലിയൊരു ബാധ്യതയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, ബാധ്യത എടുത്ത് വെക്കുന്നതിന് എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ കൂലിപ്പണിക്ക് പോയിട്ടാണെങ്കിലും ഇതിൻ്റെ അടവും കാര്യങ്ങളൊക്കെ എന്തായാലും തീർക്കും. അത് വലിയൊരു റിസ്ക് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ റീഫണ്ടബിൾ അല്ല എന്നുള്ളൊരു വിഷയം അതൊരു ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാനൊരു വലിയ റെസ്പോൺസിബിലിറ്റി ആയിരിക്കും. അപ്പം ഒരു മോളും കൂടെ ഒക്കെ ആയി. അപ്പം അത് 5 ലക്ഷം രൂപ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോകും. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.